നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. സ്മൃതി എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ അവരുടെ മിക്ക വീഡിയോകളും കാണാറുണ്ട്. വളരെ മതേതര സ്വഭാവം വെച്ച് പുലർത്തുന്ന, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ വളരെ സരളമായി അവതരിപ്പിക്കുന്ന ഒരു സഹോദരിയാണ് സ്മൃതി. കുറച്ചു മുമ്പ് ഞാൻ അവരുടെ ഒരു വീഡിയോ കാണുന്നതിനിടയായി. വല്ലാതെ വിഷമം തോന്നിയൊരു വീഡിയോ ആണ്. ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം വളരെയേറെ വേദനയോടുകൂടിയാണ് ഞാൻ ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്നത്. അത് മറ്റൊന്നുമല്ല, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു മകനെക്കുറിച്ച് ഒരു ഉമ്മ പറയുന്നതാണ് ആ വീഡിയോയുടെ ഇതിവൃത്തം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് ആ വീഡിയോ ഇടാം. അവർ പറയുന്നത് തൻ്റെ മകനെ പേടിച്ച് തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നാണ്. താൻ പോറ്റി വളർത്തിയ, താൻ പത്തു മാസം ചുവന്ന് പ്രസവിച്ച തൻ്റെ മകൻ മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ തന്നെ പ്രാപിക്കുവാൻ ശ്രമിക്കുന്നുവെന്നാണ്. തന്നെ മോശമായ കാര്യങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നു, അവനെ ഭയന്ന് തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നാണ്. തനിക്ക് താങ്ങും തണലുമാകേണ്ട മകൻ മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ ആധിക്യത്താൽ തന്നെ ഒരു ഉമ്മയായി പോലും തിരിച്ചു കഴിയാ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക്, ലൈംഗിക അരാജകത്തിലേക്ക് വഴുതി മാറിയെന്നാണ്. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്നത്. കാരണം മാതൃത്വം എത്ര വലിയ ഭാവമാണ് നമുക്കറിയാം. മാതൃത്വത്തിനപ്പുറമാ അപ്പുറമല്ല ഒന്നും. മാതൃത്വമാണ് ഏറ്റവും വലിയ ഭാവം. പ്രവാചകൻ തന്നെ അങ്ങനെ പഠിപ്പി പഠിപ്പിച്ചിട്ടുണ്ട്, സ്വർഗം നിൻ്റെ മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണെന്ന്. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ വീഡിയോ കണ്ടുകൊണ്ടിരുന്നത്. സ്മൃതി വളരെ വൈകാരികമായി തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അവരുടെ വീഡിയോ കോപ്പി ചെയ്ത് പറയുകയല്ല, മറിച്ച് ആ സബ്ജക്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ എൻ്റേതായ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നി. കാരണം നമ്മുടെ സമൂഹം കടന്നു പോകുന്നത് വളരെ മോശമായ ഒരു സാഹചര്യത്തിലൂടെ കൂടിയാണ്. പ്രത്യേകിച്ചും മയക്കുമരുന്നിൻ്റെയൊക്കെ ഒരു അമിതമായ ഉപയോഗം നമ്മുടെ യുവതലമുറയ്ക്കുള്ളിൽ കാണപ്പെടുന്നുണ്ട്. ഒരു പ്രവാസിയായിരുന്ന ഞാൻ ഈ അടുത്ത കാലത്ത് നാട്ടിൽ കുറച്ചധികം സമയം നിൽക്കേണ്ടി വരുമ്പോഴാണ് അതിൻ്റെ ഒരു തീവ്രത മനസ്സിലാകുന്നുണ്ട് മനസ്സിലാകുന്നത്. മിക്കപ്പോഴും വളരെ സൗമ്യമായി അല്ലെങ്കിൽ വളരെ സൗഹൃദപരമായി നമ്മുടെ ചുറ്റുപാടിലൊക്കെ ഇടപെടുന്ന നമ്മുടെ പല മക്കളും ഇത്തരം മയക്കുമരുന്ന് സൗഹൃദങ്ങളിലേക്ക് വഴുതി വീണ് മയക്കുമരുന്നിന് അടിമയാകുന്ന ഒരു സ്വഭാവമുണ്ട്. പ്രത്യേകിച്ചും പ്രവാസ ലോകത്തുള്ള ആളുകളുടെ മക്കൾ. ഞാനൊരു പ്രവാസിയായതുകൊണ്ട് തന്നെ പറയുകയാണ്, നമ്മുടെ മക്കളെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പ്രത്യേകിച്ചും ഈ മയക്കുമരുന്നുകൾ പകർന്നു കൊടുക്കുന്നത് ഒരു ലൈംഗിക അരാജകത്വമാണ്. മിക്കപ്പോഴും തലച്ചോറ് പ്രവർത്തിക്കുവാൻ കഴിയാത്ത വിധം അമ്മയെന്നോ മകളെന്നോ സഹോദരിയെന്നോ സഹോദരനെന്നോ കൊച്ചുകുട്ടിയോ ഒന്നും അറിയാത്ത വിധം ഒരു ലൈംഗിക അരാജകത്തിലേക്ക് നമ്മുടെ കുട്ടികളെ ഇത് തള്ളിവിടുന്നു എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. നമ്മുടെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് ഈ ലൈംഗിക അരാജകത്വവും അഥവാ ഫ്രീ സെക്സ്. സെക്സ് ഒരു പാപമല്ല എന്ന തോന്നലും ആരുമായിട്ടും എപ്പോഴും സെക്സ് ചെയ്യാമെന്ന ഒരു ബോധം ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്നതും പിന്നെ അമിതമായ മയക്കുമരുന്നിൻ്റെ ഉപയോഗവുമാണെന്നാണ് എൻ്റെ വിശ്വാസം. ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്നൊരു തെറ്റിദ്ധാരണ നമ്മുടെ യുവതയ്ക്ക് പകർന്നു കിട്ടിയിരിക്കുന്നു. പക്ഷേ ആസ്വദിക്കാനുള്ളതാണ് ജീവിതം എന്നത് നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ആസ്വദിക്കുന്ന തലങ്ങൾ, ആസ്വദിക്കുന്നതിനായി നമ്മൾ തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ, അത് നമ്മുടെ ബുദ്ധിയെ അവഹേളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ നമ്മളെ അമ്മയും പെങ്ങന്മാരെയും ഒക്കെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം നമ്മളെ മാറ്റുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു അഭ്യർത്ഥനയാണ്. കാരണം ആ വീഡിയോ കണ്ടിട്ട് ഞാൻ വള വല്ലാതെ വികാരാധീനനായി. മാതൃത്വം, ഉമ്മ, അമ്മ, അതിന് നമ്മൾ കൊടുക്കുന്ന പതി പവിത്രത. ആ ഉമ്മ പൊട്ടിക്കരയുകയാണ്. അവർ ഒരു കവറെടുത്ത് കാണിക്കുന്നുണ്ട് തൻ്റെ മകൻ ഉപയോഗിക്കുന്ന കുറേ കാര്യങ്ങൾ, അവൻ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് ശേഷം ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അതിൻ്റെയൊക്കെ ഇത്. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിലോട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. എനിക്ക് കേരളത്തിലെ സാമൂഹ്യ സംഘടനകളോട്, രാഷ്ട്രീയ സംഘടനകളോട് പറയുവാനുള്ളത്, നിങ്ങളിതിലൊക്കെ ഇടപെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ്. നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ചട്ടുകങ്ങളാകാതെ മിക്കപ്പോഴും ഇത്തരം മയക്കുമരുന്ന് വിപണന സംഘങ്ങൾക്കെതിരെ പ്രതികരിക്കുവാൻ തയ്യാറാകണം. മിക്കപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം, ചില രാഷ്ട്രീയ സംഘടനകളൊക്കെ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നാണ്. മിക്കപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾക്ക് ആളുകളെ വേണം സമരത്തിൽ പങ്കെടുക്കുവാനും സംഘടനത്തിൽ ഏർപ്പെടുവാനും ഒക്കെ. അപ്പോൾ അവർ എത്ര പശ്ചാത്തലമുള്ള, അവരുടെ പശ്ചാത്തലം ക്രിമിനൽ പശ്ചാത്തലമെന്ന് നോക്കാതെ അവരെ സംഘടനകളോട് ചേർത്ത് വെച്ച് കേസുകളിൽ നിന്നൊക്കെ രക്ഷിക്കുന്ന ഒരു ഏർപ്പാട് നമ്മുടെ രാഷ് നാട്ടിലെ രാഷ്ട്രീയക്കാർക്കുണ്ട്. അത് ഒരു പരിധിവരെ ഇവർക്ക് പ്രചോദനമാകുന്നുണ്ട്. അവരെന്തെങ്കിലും കേസുകൾ ഉൾപ്പെട്ടാൽ, ഇത്തരം മയക്കുമരുന്ന് കേസുകൾ ഉൾപ്പെട്ടാൽ സമൂഹത്തോട് അവർ ചെയ്യുന്ന ക്രൂരത ഓർമ്മിച്ച് അവരെ രക്ഷിക്കാതിരിക്കുക, അത് നമ്മൾ ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ബാധ്യതയാണ്. പിന്നെ എനിക്ക് സാമൂഹിക സംഘടനകളോട് പറയാനുള്ളത്, മതസംഘടനകളോട് പറയാനുള്ളത്, ഏതെങ്കിലും നബിദിനത്തിന് ചോറ് കൊടുക്കലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തിക്ക് വാഹനം റാലി നടത്തലോ അല്ലെങ്കിൽ ക്രിസ്മസിന് കരോള് നടത്തലോ അല്ല നമ്മുടെ നാട്ടിലെ മുസ്ലിം, ക്രിസ്ത്യൻ, ഹൈന്ദവ സംഘടനകൾക്കുള്ള കടമ. സമൂഹത്തോട് അവർക്കുള്ള കടമ. നിങ്ങളൊരു കേന്ദ്രീകൃത സ്വഭാവമുള്ള സംഘടനകളാണ്. നിങ്ങൾ വിചാരിച്ചാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും. നിങ്ങൾ പള്ളികൾ, അമ്പലങ്ങൾ, ചർച്ചുകൾ മുഖാന്തരം ഇത്തരം ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തണം. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് അമ്പലങ്ങളും പള്ളികളും ചർച്ചുകളുമൊക്കെ പരസ്പരം മതവിദ്വേഷത്തിനുള്ള ഘടകങ്ങളാക്കാതെ, ആലയങ്ങളാക്കാതെ നമ്മുടെ കുട്ടികളെ, നാളത്തെ സമൂഹത്തെ നമുക്ക് വേണ്ടി വാർത്തെടുക്കുവാനുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളുമായി മുന്നോട്ട് പോകണം. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് പറയാനുള്ളത്, D Y F I, Youth Congress, Yuva Morcha, Youth League എന്നിവരോട് പറയാനുള്ളത്, നിങ്ങളിത് വലിയൊരു എയിമായി ഏറ്റെടുക്കണം. അല്ലാതെ നമ്മുടെ സമൂഹത്തോട് ചെയ്യുന്ന വലിയ ക്രൂരതയാണിത്. സ്വന്തം ഉമ്മയെപ്പോലും വേർതിരിച്ചറിയാൻ കഴിയാതെ അവരെപ്പോലും ഒരു ലൈംഗിക വസ്തുവായി കാണുന്ന കാണുവാൻ അവരെ പ്രേരിപ്പിക്കുന്ന മയക്കുമരുന്നിൻ്റെ മായിക ലോകത്ത് നിന്ന് നമുക്ക് നമ്മുടെ യുവതയെ മോചിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. മനുഷ്യൻ തെറ്റുകൾ ചെയ്തേക്കാം, തെറ്റ് ചെയ്യാത്ത ആരുമില്ല. പക്ഷേ സ്വന്തം ഉമ്മ, അവരെപ്പോലും ഒരു ലൈംഗിക വസ്തുവായി അവരെപ്പോലും ഭോഗിക്കാമെന്ന ഒരു ഭൗതികമായ അല്ലെങ്കിൽ അവൻ്റെ ബുദ്ധിയെ ഉറപ്പിക്കാത്ത രീതിയിൽ അവന് ചിന്ത പകർന്നു കൊടുക്കുന്നത് ഇത്തരം മയക്കുമരുന്നുകളാണ്. ആ ഉമ്മ ആ അവൻ കാത്ത് സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ അവൻ ഉപയോഗിക്കുന്ന മയക്കുമരുന്നൊക്കെ എടുത്ത് പുറത്ത് ആ വന്ന റിപ്പോർട്ടറെ കാണിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹം മാറേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇന്നലെയും ഞാൻ പറഞ്ഞതാണ്, അരാജകമായ സെക്സ് എന്ന് വെച്ചാൽ സെക്സ് ആരോടൊപ്പം ആസ്വദിക്കുന്നത് തെറ്റല്ല എന്നൊരു ധാരണ, മയക്കുമരുന്നിൻ്റെ അമിതമായ ഉപയോഗം. നമ്മുടെ യുവത്ത യുവത്വം തെരുവുകളിൽ ആടിത്തിമിർക്കുകയാണ്, റീൽസിൻ്റെയും മറ്റിൻ്റെയും പിറകെയാണ്. പക്ഷേ ഒരു യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുന്നില്ല എന്നത് വളരെ അപകടകരമാണ്. എനിക്ക് ആ ഉമ്മയുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് വിഷമം തോന്നുന്നു. അവരെ ദൈവം രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തൽക്കാലം വീഡിയോ വിട ഈ വീഡിയോയുമായി വിട വാങ്ങുന്നു. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ സമൂഹത്തെ ദൈവം രക്ഷിക്കട്ടെ എന്ന് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ സംഘടനകൾ, സാമൂഹ്യ സംഘടനകൾ, മതസംഘടനകൾ, അവരെല്ലാം ഉണർത്തെഴുന്നേറ്റ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തൽക്കാലമായി വീഡിയോയുമായി വിട വാങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.